അങ്ങനെ അഞ്ച് മുപ്പതായപ്പോൾ ഓഫീസ് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. ദേ നോക്ക്, മുറ്റത്തൊരു മഞ്ഞ മൈന. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകുന്നേര വിശേഷത്തിലേക്ക് കടക്കാം. ഞാനും എൻ്റെ രണ്ട് പൊന്നാങ്ങളമാരും അമ്മയും ഇന്ന് പോകുന്നത് payyambalam ബീച്ചിലേക്ക്. എന്തിനാണെന്നറിയുമോ? എന്തിനാ? എല്ലാവരും പോലെ തന്നെ കടൽ കാണാൻ വേണ്ടി. ദേ ഇവളെ കണ്ടോ, പട്ടിഷോ. പുറത്തുള്ളവരൊക്കെ ചൂണ്ടിക്കാണിച്ചും തുറച്ചു നോക്കിയും ചിരിച്ചും ഒക്കെ പറയുന്നുണ്ട്, എന്തുവാ ഈ കുഞ്ഞ് കാണിക്കുന്നേ? അവളങ്ങ് എൻജോയ് ചെയ്യട്ടെ അല്ലേ? ഈ പ്രായത്തിൽ അല്ല, ഈ പ്രായത്തിലെന്നല്ല, ഏത് പ്രായത്തിലാണെങ്കിലും നമ്മൾ എൻജോയ് ചെയ്യേണ്ട സമയത്ത് എൻജോയ് ചെയ്ത് തന്നെ വേണം. പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ ഈ ഇരുത്തം എന്താണെന്നറിയോ? പെട്രോളിന് പൈസ കൊടുത്തതിൻ്റെ വിഷമം. സാരല്ല, പോട്ടെ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങളിവിടെ എത്തി, payyambalam ബീച്ചിലെത്തി. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ?
ആ വിട്ടോ വിട്ടോ. ആ ഞാൻ രാമേശ്വരം ഇറങ്ങിയില്ല എന്റെ അമ്മോ.
ആ
കടലിറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ടൊക്കെ അടക്ക അടുക്കാനേ കഴിഞ്ഞില്ല.
അങ്ങനെ.
ആ അടുക്കാൻ വിടൂല, എന്നെ വലിച്ചു വലിച്ചു കൊണ്ടോ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ഉം നേരെ വരുമ്പോ എനിക്ക് വയ്യ.
തെര വരുമ്പോ മുങ്ങണം.
എന്നിട്ട് തന്നെ ഇവിടെയാണെങ്കിൽ അപ്പനാണെങ്കിൽ കരയാൻ തുടങ്ങി.
അയ്യോ സമുദ്രം.
ആ ആ എന്റെ മോളെ എന്റെ മോളെ എന്ന് വിളിച്ച് കരയാൻ തുടങ്ങിയില്ലേ. വയ്യ, കടലിൽ നീന്തുന്ന ഒരാളുണ്ടായിന്.
ആ,
അയാൾ പറഞ്ഞു മുങ്ങു മുങ്ങു മുങ്ങു. ഞാൻ മുങ്ങി. എന്റെ ഒരു തിര വരെ പൊങ്ങു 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 പറഞ്ഞു മുങ്ങി. അങ്ങനെ ഇങ്ങെത്തി.
തെരന്ന് പറഞ്ഞാ തെരന്ന് പറഞ്ഞാ ഇത് വരുമ്പോ മുങ്ങണം, ഇത് വരുമ്പോ മുങ്ങണം, ഇല്ലെങ്കിൽ.
ആ ഇത് ആ വരുന്നത് ആ അത് വരുമ്പോ മുങ്ങുക. ആ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് അടിച്ചോണ്ടു.
അങ്ങോട്ടേക്ക് കയറ്റും.
ഓ, അങ്ങനെയാ.
ഉം അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. വയ്യ, എങ്ങനെ കരക്കെത്തി.
ഇതെനിക്ക് ആദ്യം ഇതെനിക്ക് ആദ്യമായിട്ടാണ് അറിഞ്ഞത് ഇത്.
അങ്ങനെ അമ്മയുടെ തള്ളൽ, ഏ തള്ളലല്ല, കാര്യം തന്നെ. അതൊക്കെ കഴിഞ്ഞ് കടലിലിറങ്ങാൻ നോക്കിയപ്പോൾ ദേ കടലുണ്ട്, പക്ഷെ കരയെവിടെ? അത്രയ്ക്ക് വെള്ളം കയറിയിട്ടുണ്ട്, വലിയ വലിയ തിരമാലകളൊക്കെ ആയിട്ട്. ദേ ഇവളങ്ങ് സൈഡായി. കാരണം മുപ്പത്തി വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ട് വന്നത്. പക്ഷെ അവളുടെ അച്ഛനാണെങ്കിൽ ആ ഭാഗത്ത് അടുപ്പിക്കുന്നില്ല. കാണുമ്പോൾ തന്നെ വലിയ പേടി തോന്നും, അത്രയ്ക്ക് വലിയ തിരമാലകളും അങ്ങനെ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ ഇതിലൊന്നും കൂസലില്ലാത്ത രണ്ടെണ്ണത്തിനെ കണ്ടോ? ഒരു കൂസലുമില്ല ആ പിള്ളേർക്ക്. അവരുടെ പേരൻസ് ആണെങ്കിൽ അവരുടെ അടുത്ത് പോലുമില്ല. ഇതൊക്കെ കുറച്ച് ഡേഞ്ചറല്ലേ? എൻ്റെ ഒക്കെ അച്ഛനായിരിക്കണം. പിന്നെ കടലിൻ്റെ പരിസരത്ത് തന്നെ കൊണ്ടുപോകില്ല. കാരണം അച്ഛനൊക്കെ ഇത് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ബട്ട് അമ്മ നേരെ ഓപ്പോസിറ്റാണ്. ഈ കടലിൽ കളിക്കാനും പാമ്പിനെ നോക്കി നിൽക്കാനും അതിൻ്റെ പിന്നാലെ പായാനും പിന്നെ എന്താ ഇടിയും മഴയൊക്കെയുള്ള സമയത്ത് പുറത്ത് ഇങ്ങനെ തണുത്ത കാറ്റ് കൊണ്ടിരിക്കാനൊക്കെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്ങാനും ഒരു കൂറ് അതുവഴി പോയിട്ടുണ്ടെങ്കിൽ അമ്മേനെ പിന്നെ ആ പരിസരത്ത് കാണില്ല. ആക്ച്വലി നമ്മൾ ഈ ബീച്ച് പ്ലാൻ കഴിഞ്ഞ സാറ്റർഡേ ഇട്ടതായിരുന്നു. ബട്ട് മഴയത് സമ്മതിച്ചില്ല. പിന്നെ അച്ഛനും പുറത്തിറങ്ങിയ കാലിൻ്റെ മുട്ടടിച്ച് പൊട്ടിക്കുമെന്നാണ് അച്ഛൻ പറഞ്ഞത്. ഈ കാലില്ലാതൊക്കെ എങ്ങനെയാണ് നടക്കുക? അല്ലാതെ പേടിയായിട്ടൊന്നുമല്ല കേട്ടോ. അങ്ങനെ കടൽ കാഴ്ചകൾ കണ്ട് കുറച്ച് സമയം മതിമറന്ന് നിന്നപ്പോൾ അതാ വയറ്റിൽ നിന്നൊരു കാളൽ. ഓഫീസിൽ നിന്ന് നേരെ വന്നതാണേ. ചായ കുടിക്കേണ്ട ടൈം കഴിഞ്ഞിരിക്കണോ, പിന്നെ വിശക്കൂലേ. അങ്ങനെ നടന്ന് നടന്ന് നിൽക്കുമ്പോൾ ദാ പാനിപ്പൂരി ചീട്ടൻ.
പണ്ട് അമ്മയെ കൂട്ടാതെ ഞാനും അച്ഛനും പാനിപ്പുരി കഴിച്ചു. അതിനെ ദേഷ്യം ഇന്നും അമ്മ ഇത് കഴിച്ചിട്ടാണ് തീർക്കുന്നത്. എവിടെ കണ്ടാലും അമ്മ പറയും, വാ പാനിപ്പുരി കഴിക്കാം, പാനിപ്പുരി കഴിക്കാം. അങ്ങനെ കുറച്ചുകൂടി നടന്നപ്പം ദേ മുളക് ബജി ചേട്ടൻ മാടി മാടി വിളിക്കുന്നു. ചൂടോടെ ആക്കിത്തരാം എന്ന് പറഞ്ഞപ്പോൾ മനസ്സങ്ങ് ഉലഞ്ഞു. ആ ചേട്ടൻ പറഞ്ഞതല്ലേ, ചൂടോടെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് നാലെണ്ണം ഓർഡർ ചെയ്തു. നല്ല ചൂടുണ്ടായിരുന്നു, സത്യം നല്ല ചൂടായിരുന്നു. ദേ ഇവിടെ നടക്കുന്നത് ഒരു അന്താരാഷ്ട്ര കൺവിൻസിങ്ങാണ്. അവിടെ പാർക്കിൽ പോകാൻ കരഞ്ഞ പാറുട്ടിയെ അവിടെ ആളില്ല, അത് വെറുതെ അങ്ങ് അവർ ലേറ്റ് ഇട്ടതാണെന്നും പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യുന്ന അച്ഛനെയും അമ്മാമ്മയെയാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അവളങ്ങ് പാവം കൺവിൻസ് ആയിപ്പോയി. അങ്ങനെ നേരം വൈകുന്തോറും കടലങ്ങ് ശാന്തായി ശാന്തായി വരുന്നുണ്ട്. തിരമാലകളുടെ ആ വലിപ്പമൊക്കെ അങ്ങ് കുറയുന്നുണ്ട്. പക്ഷേ എൻ്റെ വിശപ്പങ്ങ് മാറിയില്ലെന്ന്, അതിനൊരു ശാന്തത കിട്ടിയില്ല. അങ്ങനെ ഇൻസ്റ്റാ റീലും ഗൂഗിൾ റേറ്റിങ്ങും കണ്ട് എൻ്റെ വലിയ ആങ്ങള ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. ദാ ബേഫോർ. ഇവിടുത്തെ ഒരു ആംബിയൻസൊക്കെ ഭയങ്കര നല്ല രസമായിരുന്നു. ബീച്ച് സൈഡായതുകൊണ്ട് നല്ല രസമൊക്കെ ആയിരുന്നു. പക്ഷേ ഫുഡൊക്കെ കിട്ടാൻ ഭയങ്കര ലേറ്റായിരുന്നു. ബട്ട് it's okay, നമുക്ക് ഫ്രഷായി ഫ്രഷായി ആക്കി തരുന്നതുകൊണ്ടല്ലേ. എന്നാലും ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ കസ്റ്റമർ സർവീസ് ഭയങ്കര ബോറായിരുന്നല്ലോ. അവിടെ ടു ത്രീ വെയിറ്റേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരാളാണെങ്കിൽ ചെങ്ങായി ഇന്ന് ലീവായിട്ട് പോയതാന്ന് തോന്നുന്നു. അയാളെ പിടിച്ചു കൊണ്ട് നിർത്തിയ പോലെയായിരുന്നു. അങ്ങൊന്നും ഉഷാറല്ല, നമുക്ക് വേണ്ടേ വേണ്ട, അങ്ങനെ ഒരു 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 മാതിരിയായിരുന്നു. പക്ഷെ പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ നമുക്കറിയില്ലല്ലോ. വേണമെങ്കിൽ അയാൾക്ക് ഇന്ന് എന്തെങ്കിലും വിഷമമായിട്ട് എന്തെങ്കിലും ഉണ്ടായിരിക്കാം, മനുഷ്യനല്ലേ പുള്ളേ. അങ്ങനെ സ്റ്റാർട്ടറായിട്ടില്ല ഡ്രാഗൺ ചിക്കൻ കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു.
അത്
ഫുഡിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കുട്ടു ലൈം ടീ ഓർഡർ ചെയ്തത്. പക്ഷേ സ്റ്റാർട്ടിങ്ങേ കിട്ടിയത് ലൈം ടീ ആയിരുന്നു. അവന് ഫുഡ് കിട്ടും മുമ്പേ അവനെന്താക്കി, ദേ ഗ്ലാസ് കാലിയാക്കി. ഇതൊക്കെയായിരുന്നു അവിടുത്തെ കുറച്ച് കുറച്ച് മിസ്റ്റേക്ക്.
പറയാമല്ലോ ഇത്രയും സമയം കാത്തിരുന്നതിന്റെ അഭിപ്രായം.
എന്ത് പറയേണ്ടത്?
ഇത്രയും സമയം കാത്തിരുന്നില്ലേ, ഇനി ഫുഡ് കൊളായാലല്ല അവസ്ഥ.
ഇത്ര സമയം കാത്തിരുന്നിട്ട് ഫുഡ് കൊളായിട്ടുണ്ടെങ്കിൽ പ്ലേറ്റും കുത്തി കൊല്ലും ഞാൻ അറ്റിങ്ങളെ പട്ടികൾ.
അങ്ങനെ ഒന്നര മണിക്കൂറിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്ത് Malabari tawa grilled chicken and kanthari beef എത്തി. പക്ഷേ ഈ ഗ്രിൽഡ് തവ ചിക്കൻ ഞാൻ പ്രതീക്ഷിച്ചത് ഇങ്ങനെയായിരുന്നില്ല. പിന്നെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഫസ്റ്റ് ബീഫ് ട്രൈ വിടുന്ന
പിന്നെ പിന്നെ അല്ല, പിന്നെ കിട്ടൂന്ന് കിട്ടൂല.
ആ ഇത് ബീഫ് ടേസ്റ്റ്.
മലബാരി ചിക്കൻ.
ഇത് മലബാറി തവ ഗ്രില്ല് ചിക്കൻ.
എനിക്കിതത്ര പിടിച്ചില്ല. കാണാനൊരുമാതിരി കൂന്തൽ ഫ്രൈയുടെ കണക്കിന്, പിന്നെ അതിൻ്റെ ഒരു മസാലയുടെ ടേസ്റ്റും ഏകദേശം നമ്മളുടെ ഒരു മീനിൻ്റെ ഒരു ചൊയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായത്. എന്തുണ്ട്? രസമുണ്ടാ?
പൊറോട്ട സെറ്റ് ആക്കും, ഒന്ന് ബീഫ് സെറ്റ് ആക്കും.
മലബാരി ചിക്കൻ ഗ്രിൽഡ് തവ.
ഇത് മാത്രം കൊണ്ട് നമ്മൾ
എന്തുണ്ട് വീട്ടിലാക്കുന്ന ടേസ്റ്റ്? രാവിലെ പറ അഭിപ്രായം.
എന്ത്?
മലബാരി ചിക്കൻ തവ, ഗ്രിൽഡ് തവ
നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ പട്ടികൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇപ്പം കൊണ്ടുവരുമ്പോ നമ്മൾ എന്ത് ചെയ്യാനാ?
എങ്ങനെയുണ്ടോന്നു? ഇതിനി എന്തുകൊണ്ട് തിന്നു?
എന്ത് കൊണ്ട് തിന്നും നമ്മള്?
എന്റെ അഭിപ്രായം പറ.
ഒന്ന് കൊണ്ട് തിന്ന് തീർന്നു. ഇനിയിപ്പോ അതും തീരും.
രണ്ടാമതും തീരും.
ഇനി പൊറോട്ട വരുമ്പം ചാറ് മുക്കി അടിക്കേണ്ടി വരുമ്പോ.
ഞാൻ ഞാൻ എന്റെ ബീഫ് തിന്ന് കഴിയുമ്പോഴത്തേക്ക് നോൻ പറയുന്നു, ഞാൻ എന്റെ ബീഫ് കറി തിന്നുമ്പോഴത്തേക്ക് പൊറോട്ട.
ദേ ഇതായിരുന്നു കോമഡി. കറി കാര്യങ്ങളൊക്കെ കിട്ടി, പക്ഷേ ഇതിൻ്റെ പിന്നെ കൂട്ടിയടിക്കേണ്ട സാധനം വേണ്ടേ? നമ്മൾ ചോദിച്ചു, ചേട്ടാ ഇത് തണുത്തു പോയില്ലേ നാനും പൊറോട്ടയും വരുമ്പോഴേക്കും? അപ്പോൾ അവർ പറയാ, അയ്യോ ഇത് സ്റ്റാർട്ടർ ആയിരുന്നില്ലേ, ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടർ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഞങ്ങളിവിടെ വന്നത്? അങ്ങനെ ലാസ്റ്റ് ചോദിച്ചതിന് ശേഷം അവർ മലബാറി ചിക്കൻ കറിയും നാനും പൊറോട്ടയും പ്ലെയിൻ റൈസും കൊണ്ടുവന്നു. ചിക്കൻ കറി അത്ര പോരാ, അതിൻ്റെ അരവിൻ്റെ ടേസ്റ്റൊന്നും രസം ഉണ്ടായിരുന്നില്ല. എന്താ അറിയില്ല. രാഹുലേട്ടാ എന്തുണ്ട്?
നല്ല രസമുണ്ട്.
ഇത്രയും ടൈം കാത്തുന്നതിന് വെറുത്താണോ?
ആ
ഇത്രയും ടൈം കാത്തു നിന്നതിന് വെറുത്താണോ?
ഉം കാശിന് വർത്തന്നെ, നല്ല രസമുണ്ട്.
ഹലോ, ഏ ഇക്കാറി നാല് വരാ.
എന്തോ ഒരു സങ്കടം പോലെ.
ഇനി ആറ് മണിക്ക് തരാം.
കുറച്ച് വൈകിട്ട് വന്നതിന്റെ സങ്കടം മാത്രമേ ഇല്ല.
ഭക്ഷണം കഴിക്കാൻ ഉണ്ടായിട്ടാ, മഴ ഉണ്ടായിട്ടാ. ഹോസ്പിറ്റലിൽ തിന്നാൻ കഴിയുന്നില്ല, ഒന്നും തിന്നാൻ കഴിയുന്നില്ല, വയർ ഫുള്ളായി പോയി.
വെയിറ്റ് ചെയ്തോണ്ട് തിന്നാൻ കഴിയും.
കുട്ടിക്ക് ഇഷ്ടായി? കുട്ടി രസമുണ്ടാ? ഇഷ്ടായിട്ടില്ല. എല്ലാരും മുഖത്തൊരു മ്ലാനത.
നല്ല രസമുണ്ട്, നല്ല വിലയില്ലതായിരുന്നു, നല്ല രസമുണ്ട്. മുതലാളിനെ വിളി, മുതലാളി എടുത്തു. പട്ടി.
മീൻകറി വെച്ചാണെങ്കിൽ. ടോട്ടൽ ആയിരത്തി എഴുന്നൂറ് രൂപയായി. ഇതിന് ഓവറോൾ പറയുകയാണെങ്കിൽ മുടിഞ്ഞ വിലയും ഒരുപാട് ടൈമും. ഇനി ഇവിടെ വരുമെന്ന് വെച്ചാൽ എന്തായാലും ഈ ഡിഷസ് ട്രൈ ചെയ്യാൻ വരില്ല. അങ്ങനെ ഒരു മിൻറ്റ് ലൈമും കുടിച്ച് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അവിടെ തന്നെ താഴെയില്ല ബി അല്ലപ്പൻ എന്നൊരു ഡെസേർട്ട് ഷോപ്പിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്.
ഇവിടെ നിന്ന് വാങ്ങിയ സാധനം വാ പൊളി, സൂപ്പർ, നല്ല ടേസ്റ്റി സാധനമായിരുന്നു. ലാസ്റ്റ് ടൈം സ്മൂച്ചിൽ പോയിട്ട് കഴിച്ചൊരു സാധനത്തിൻ്റെ സെയിം ഫീൽ, പക്ഷേ ഇവിടെ കുറച്ചുകൂടി ക്രഞ്ചി ആയിരുന്നു. നല്ല നല്ല ഡെസേർട്ട്. പക്ഷേ വയർ ഫുള്ളായതുകൊണ്ട് അങ്ങ് ആസ്വദിക്കാൻ പറ്റിയില്ലായിരുന്നു.
അവിടെ.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് സപ്പർ ആയിട്ടുള്ള എന്താണ്
ലബാൻ ബ്രൗണി.
യാ കഴിച്ച് കടലിലും കണ്ട് നമ്മൾ ഇന്നത്തെ വ്ലോഗ് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.
See you guys.
Bye guys, see you. Tata.
Tata Tata Tata, നാ വീട്ടില്ല.
Tata.
ടാറ്റാ.